ലേഡി സൂപ്പർ സ്റ്റാറായി നടി മഞ്ജു വാര്യർ തിളങ്ങി നിൽക്കുകയാണിപ്പോൾ. സിനിമയിൽ സജീവമായി അഭിനയിക്കുന്നതിനോടൊപ്പം ബൈക്ക് റൈഡും യാത്രകളുമൊക്കെയായി തിരക്കിട്ട ജീവിതം നയിക്കുകയാണ് നടി. ഇതിനൊപ്പം സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ മഞ്ജു പങ്കുവച്ച ചിത്രങ്ങൾ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഒരു ചെറുപ്പക്കാരനൊപ്പം നിൽക്കുന്ന ഫോട്ടോയാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതിന് നടി നൽകിയ ക്യാപ്ഷനാണ് കൂടുതൽ വൈറലാകുന്നത്. ആദ്യം ഉയർന്നു വന്ന ചോദ്യം ഈ ചെറുപ്പക്കാരനാരാണ് എന്നുള്ളതായിരുന്നു. ഒടുവിൽ നടിയെ അടുത്തറിയാവുന്നവരും അല്ലാത്തവരുമൊക്കെ ആശംസകൾ അറിയിച്ചു എത്തിയിരിക്കുകയാണിപ്പോൾ. സിനിമയിലേക്ക് രണ്ടാമതും തിരിച്ചുവരവ് നടത്തിയതിനു ശേഷം മഞ്ജു വാര്യർക്ക് പിന്തുണ നൽകാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. എന്നാൽ തന്റെ നട്ടെല്ലായി നിൽക്കുന്നയാളാണ് ബിനീഷ് ചന്ദ്രയെന്നാണ് മഞ്ജു ഇപ്പോൾ പറയുന്നത്. അദ്ദേഹത്തിന്റെ ജന്മദിനത്തിനോടനുബന്ധിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ചില ചിത്രങ്ങൾ മഞ്ജു പങ്കുവച്ചത്. ഒരു സുഹൃത്ത് എന്നതിലുപരി തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് എന്നും കൂടിയാണ് മഞ്ജുവിന്റെ ആ പോസ്റ്റിലൂടെ സൂചിപ്പിക്കുന്നത്. എന്റെ ബാക്ക് ബോണും ഉറ്റ സുഹൃത്തിനും ജന്മദിന ആശംസകൾ, നിന്റെ സ്വപ്നങ്ങൾ സത്യമായി ഭവിക്കട്ടെ എന്നുമാണ് നൽകിയ ക്യാപ്ഷൻ. ബിനീഷിനൊപ്പം വിദേശത്ത് നടത്തിയ യാത്രകളിൽ നിന്നുള്ള ഫോട്ടോസും നടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതോടെ ബിനീഷിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തിയത്. മഞ്ജു ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ടിന്, മഞ്ജു ചേച്ചിയുടെ ബെസ്റ്റ് ഫോട്ടോഗ്രാഫറിന് ഒരായിരം പിറന്നാൾ ആശംസകൾ. പാൻ ഇന്ത്യ നായിക മഞ്ജു വാര്യരെ മുന്നിൽ നിന്ന് നയിക്കുന്ന സഹോദര തുല്യനായ ബിനീഷ് ചന്ദ്രയ്ക്ക് പിറന്നാൾ ആശംസകൾ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് മഞ്ജുവിന്റെ പോസ്റ്റിന് താഴെ വന്നത്. യാത്രകളിലും ബിസിനസ്സുകളിലും തുടങ്ങി ഊണിലും ഉറക്കത്തിലും മഞ്ജുവിന് തുണയായി നിൽക്കുന്ന സൗഹൃദങ്ങളിൽ ഒരാളാണ് ബിനീഷ് ചന്ദ്ര. മഞ്ജുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറി എന്നതിനപ്പുറം ഉറ്റ സുഹൃത്ത് കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് നടി അദ്ദേഹത്തെ തന്റെ ബാക്ക് ബോൺ എന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണം. പ്രായം കുറഞ്ഞു വരികയാണെന്ന് മഞ്ജുവിനെ പറ്റിയുള്ള എല്ലാവരുടെയും അഭിപ്രായം അതിന് ഉദാഹരണമായിട്ടുണ്ട്. നടിയുടെ പുത്തൻ മേക്ക് ഓവർ, ഇതിനെല്ലാം പിന്നിൽ ബിനീഷ് ചന്ദ്രയാണ്. പതിനാല് വർഷത്തിന് ശേഷം മഞ്ജു ആദ്യമായി അഭിനയിച്ച ചിത്രമാണ് how old are you. മഞ്ജുവിന്റെ സിനിമാ ജീവിതത്തിലും വ്യക്തിജീവിതത്തിലും കൂടെയുള്ള ആളാണ് ബിനീഷ് ചന്ദ്ര. മഞ്ജുവിനെ മലയാളി പ്രേക്ഷകർക്ക് തന്നത് ബിനീഷ് ചന്ദ്രയാണ്. പ്രൈവറ്റ് സെക്രട്ടറി എന്നതിനപ്പുറം ഇരുവർക്കുമിടയിൽ ഒരു സഹോദര സ്നേഹമാണ്. മഞ്ജുവിന്റെ സംസാരത്തിൽ നിന്ന് പോലും അത് വ്യക്തമാണ്. ലഡാക്കിലേക്കുള്ള മഞ്ജുവിന്റെ ബൈക്ക് യാത്ര പോലും സാധ്യമായത് ബിനീഷ് ചന്ദ്രന്റെ പിൻബലത്തിലാണ്.